ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വാഹനാപകടം നോക്കൂ. എന്താണ് രണ്ട് വാഹനത്തിന്, ബൈക്കിനെയും മറ്റൊരു കാറിനെയും ഒരു വാഹനത്തിൻ്റെ അശ്രദ്ധ മൂലം, ഒരു വാഹനത്തിൻ്റെ അശ്രദ്ധ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ അമിത വേഗത മൂലം എന്തുകൊണ്ടായിരിക്കാം, മറ്റുള്ള എന്തെങ്കിലും മൊബൈൽ ഫോണോ മദ്യമോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവാം. എങ്കിലും ഒരു വാഹനത്തിൻ്റെ അശ്രദ്ധ കൊണ്ട് ഇപ്പം നല്ല രീതിയിൽ വരുന്ന മറ്റുള്ളവരും കൂടി എന്ത് ചെയ്യുക, അപകടത്തിലാക്കുന്ന രീതിയിലുള്ള യാത്രയാണിത്. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സ്വന്തം ജീവൻ മാത്രമല്ല നമ്മുടെ ഡ്രൈവിങ്ങിലുള്ളത്, മറ്റുള്ള ആളുകളുടെ ജീവനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ ജീവൻ അപകടം ഉണ്ടാക്കുന്ന രീതിയിലും നമ്മുടെ സ്വന്തമാണെങ്കിൽ നമ്മൾ വാഹന യാത്ര കൊണ്ട് നമുക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റും. ഇതല്ല, മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ്. അപ്പോൾ അത് അമിത വേഗത പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓടിക്കുക. ചെറിയ ചെറിയ റോഡുകളിൽ എതിർ വരുന്ന വാഹനങ്ങളുണ്ടാവും, ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സ്ഥലങ്ങളുണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിന്ന് ഒരു നമുക്ക് കിട്ടുന്നൊരു ഗുണം പാഠം എന്ന് പറയുന്നത്, അത് ഈ ബൈക്കിൽ വന്ന ആൾ ഹെൽമെറ്റ് ധരിച്ചതുകൊണ്ടാണ് ഒരുപാട് വലിയ അപകടം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട് ഇല്ലാതായത്. അപ്പോൾ അത് ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇതിലിപ്പോൾ യഥാർത്ഥത്തിൽ മിസ്റ്റേക്ക് ആരുടേതാണ്, ഇത്തരം ആളുകളെ എന്ത് ചെയ്യണം? നമ്മുടെ മന്ത്രി പറഞ്ഞതുപോലെ നമുക്ക് നല്ല ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനുള്ള സ്ട്രിക്റ്റ് ആക്കണമെന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ.